വ്യത്യസ്തമാണ്. ഇന്ന് ആ കുട്ടി പറയുന്നൊരു സാഹചര്യത്തിലേക്ക് എത്തി, എനിക്കിപ്പോൾ കല്യാണം വേണ്ട. അപ്പോൾ ആ കുട്ടിയുടെ എന്താണെന്ന് വെച്ചാൽ ആ കുട്ടി ഒരു പഠിച്ചൊരു ജോലി ആയതിനു ശേഷം മതി കല്യാണം, എനിക്ക് സ്വന്തമായി നിൽക്കാൻ ഒരു സാഹചര്യം ഉണ്ടായിട്ട് മതി കല്യാണം.
എൻ്റെ പേര് ഗിരീഷ് എന്നാണ്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്ക് അടുത്തുള്ള പള്ളിക്കൽ ബസാർ എന്ന സ്ഥലത്തു നിന്നാണ് ഞാൻ വരുന്നത്. ജോലി എന്ന് പറയുന്നത് മഞ്ചേരി ജില്ലാ കോടതിയിൽ പ്രോസസ് സർവർ തസ്തികയിൽ ജോലി ചെയ്യുന്ന ഒരാളാണ് ഞാൻ. ഭാര്യ, അവരുടെ സ്വന്തം വീട് തിരൂര് ഭാഗത്താണ്, പുത്തൻതെരുവ് എന്ന സ്ഥലത്താണ്. അവർ ഒരു ബാങ്കിലെ ഉദ്യോഗസ്ഥയാണ്. ഒരു മകളാണുള്ളത്. പിന്നെ ഞാനിവിടെ രണ്ടാമത്തെ ക്ലാസ്സാണ് ഞാനിന്ന് അറ്റൻഡ് ചെയ്യുന്നത്. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് വന്നത്. ഞായറാഴ്ചകളിൽ വരാൻ ഒന്ന് രണ്ട് ഞായറാഴ്ചകൾ കൂടി കുറച്ച് പ്രയാസങ്ങളുള്ളതുകൊണ്ട് 2 ദിവസം, കഴിഞ്ഞ വ്യാഴാഴ്ചയും ഈ വ്യാഴാഴ്ചയും, ഇന്നിപ്പോൾ രണ്ടാമത്തെ ക്ലാസ്സിലാണ് ഞാൻ വരുന്നത്. ഇവിടെ തുടർച്ചയായി ഇങ്ങനെ ഈ അധികം ഇടതടവില്ലാതെ തന്നെ വന്ന് പോകാൻ കഴിയണമെന്നും, ഈ സ്റ്റേജ് ഫിയറാണ് എൻ്റെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം. അതൊന്ന് മാറ്റിയെടുക്കണം എന്നുള്ളതും ആണ് ഉദ്ദേശം. അപ്പോൾ അങ്ങനെ വരാൻ കഴിയട്ടെ എന്നും കുറച്ചധികം കാലം തന്നെ എനിക്കിവിടെ വന്ന് പോകാൻ കഴിയട്ടെ എന്നുള്ള ആണ് എൻ്റെ ആഗ്രഹം. എൻ്റെ കൂടെ പഠിച്ച ഒരാളാണ് അവിടെ ഒരു ടൈലറായിരിക്കുന്നത്. അപ്പോൾ അവനും അവിടെ PSCക്ക് അപ്ലൈ ചെയ്യുന്നത് ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. PSC എന്ന പരീക്ഷ നമുക്ക് എഴുതാൻ പറ്റും. അപ്പോൾ 26-ാമത്തെ വയസ്സിലാണ് ഏകദേശം പറയുകയാണെങ്കിൽ ആ കാര്യം. അപ്പോൾ അങ്ങനെ അവർ PSCക്ക് അപേക്ഷിക്കുന്നു, ഞാനും അതേപോലെ അപേക്ഷിച്ചു. അന്ന് ഓൺലൈനല്ല, നമ്മൾ ഫോം ഫില്ല് ചെയ്ത് അയക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ അയക്കും, നമ്മൾ പോയി പരീക്ഷ എഴുതും, പഠിക്കും, പ്രിപ്പറേഷൻ അങ്ങനെ ഒന്നുമില്ല, വെറുതെ പോയി പരീക്ഷ എഴുതും. അങ്ങനെ കുറച്ചിങ്ങനെ എഴുതിയപ്പോൾ ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ വളരെ മോശപ്പെട്ട ഒരു വിദ്യാർത്ഥിയായിരുന്നില്ല. ഞാൻ +2 വരെ മാത്രമേ പഠിച്ചിട്ടുള്ളൂ. പക്ഷേ എങ്കിൽ പോലും വളരെ മോശപ്പെട്ട ഒരു വിദ്യാർത്ഥിയായിരുന്നില്ല. അപ്പോൾ ഇങ്ങനെ പരീക്ഷ എഴുതുന്ന സമയത്ത് എപ്പോഴോ എനിക്ക് തോന്നിയത് എനിക്ക് ചെയ്യാൻ പറ്റും, ഇത് പഠിച്ചാൽ എനിക്ക് ജോലിയിൽ കയറാനോ അല്ലെങ്കിൽ എന്തായാലും ഇത് എനിക്ക് അറ്റൻഡ് ചെയ്ത് നോക്കാൻ പറ്റുന്ന കാര്യമാണെന്ന് എനിക്ക് തോന്നുകയും അങ്ങനെ പിന്നെ ഞാൻ കുറച്ചും കൂടി ഗൗരവമായി, അവരാരും ഈ ഞാൻ ആരെ കൊണ്ടാണോ ഇതിലേക്ക് ഇറങ്ങിയത് അവരാരും അത്ര ഗൗരവമായി എടുത്തില്ലെങ്കിൽ പോലും ഞാനതിനെ വ്യക്തിപരമായിട്ട് എൻ്റേതായിട്ടുള്ള കുറേ കുറേ ശ്രമങ്ങളിലൂടെ ക്ലാസ്സിന് പോകാനും, അങ്ങനെ ആരും ഇല്ലെങ്കിലും ഞാൻ ഒറ്റയ്ക്ക് ക്ലാസ്സിന് പോകാനും, ഒരു റൂം ഞായറാഴ്ചകളിലൊക്കെ ഒരു റൂം സ്വന്തമായിട്ട് വാടകയ്ക്ക് പോലെ അങ്ങനെ എടുത്തിട്ട് അവിടെ ഇരുന്ന് പഠിക്കാനൊക്കെ തുടങ്ങുകയും അതിൻ്റെ ഭാഗമായിട്ട് ഒന്ന് രണ്ട് സപ്ലി ലിസ്റ്റുകളിൽ വരികയും ചെയ്തു. അപ്പോൾ എനിക്ക് കുറച്ചും കൂടി ആത്മവിശ്വാസമായി. അങ്ങനെ കേരള PSC മാത്രമല്ല, എനിക്ക് കിട്ടുന്ന എൻ്റെ യോഗ്യത വെച്ച് എനിക്ക് എഴുതാൻ പറ്റുന്ന എല്ലാ പരീക്ഷകളും ഞാൻ എഴുതിയിട്ടുണ്ട്. അങ്ങനെ അതിൻ്റെ ഭാഗമായിട്ട് എനിക്ക് ആദ്യമായിട്ടൊരു അപ്പോയിൻമെൻറ്റ് വരുന്നത് നമ്മുടെ ഇന്ത്യൻ റെയിൽവേയിൽ നിന്ന് ഗ്രൂപ്പ് ഡി തസ്തികയിലേക്കായിരുന്നു. അപ്പോൾ അതെനിക്ക് വളരെയധികം വളരെയധികം ആത്മവിശ്വാസവും അങ്ങനെ എനിക്കൊരു ജോലിയായി, എനിക്ക് ഇത്തരം ശാരീരികാവസ്ഥകൾക്കിടയിലും എൻ്റെ മറ്റുള്ള എല്ലാ ബുദ്ധിമുട്ടുകൾക്കിടയിലും ചെയ്യാൻ പറ്റുന്നൊരു ജോലിയായി എന്നുള്ള രീതിയിൽ ചെന്നൈയിലായിരുന്നു ആദ്യത്തെ പോസ്റ്റിംഗ്. അതെനിക്ക് വളരെയധികം സന്തോഷം തോന്നിയൊരു കാര്യമായിരുന്നു. പിന്നെ ആ സമയത്ത് തന്നെ അതിൻ്റെ തുടർച്ചയായിട്ട് എഴുതിയ പരീക്ഷയായിരുന്നു ഇപ്പം ഞാൻ ജോലി ചെയ്യുന്ന തസ്തിക. അപ്പോൾ അവിടെ ഇരിക്കുമ്പോൾ തന്നെ ഞാനിതിൻ്റെ ലിസ്റ്റിലുണ്ട് എന്നുള്ളതിൻ്റെ ഒരു ആത്മവിശ്വാസത്തിൽ അവിടെ ജോലി ചെയ്തു. അങ്ങനെ നാട്ടിൽ വന്ന് ഇപ്പോൾ ഒരു 5-8 മാസത്തോളം മാത്രമേ റെയിൽവേയിൽ ജോലി ചെയ്തിട്ടുള്ളൂ. ചെന്നൈ സെൻട്രലിലായിരുന്നു. പിന്നെയുള്ള സന്തോഷകരമായ നിമിഷം എന്ന് പറഞ്ഞത് ഈ രണ്ടാമത്തെ അപ്പോയിൻമെൻറ്റ് വന്നത് തന്നെയാണ്. എനിക്ക് ജീവിതത്തിൽ അത് തന്നെയാണ്. എനിക്ക് കുറേം കൂടി അതിനേക്കാളും കുറേം കൂടി എനിക്ക് നമ്മുടെ നാട്ടിൽ തന്നെ നിൽക്കാം. പിന്നെ ജോലി സംബന്ധമായിട്ട് കുറച്ച് സർക്കാർ ജോലിയുടേതായിട്ടുള്ള അത്ര പ്രയാസങ്ങൾ നമുക്കില്ലാത്തൊരു ജോലി ആവുകയും ചെയ്തു. കോടതിയിലാണ്, പ്രൊമോഷൻ സാധ്യത അധികമുണ്ട്. അപ്പോൾ അത് കിട്ടിയതും ആണ് എൻ്റെ രണ്ടാമത്തെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത്. ഇവിടെ വരാനുണ്ടായ കാരണം എന്ന് പറയുമ്പോൾ വല്ലാത്ത, ഇപ്പോൾ ഞാനൊരു സർക്കാർ മേഖലയിൽ ജോലി ചെയ്യുന്ന ഒരു ജീവനക്കാരനാണ്. ജോലി എന്താണെന്ന് ചോദിച്ചാൽ അതാണ്. പക്ഷേ അധികം വിദ്യാഭ്യാസമൊന്നുമില്ല എങ്കിൽ പോലും സാമാന്യം ബോധമുള്ള ഒരാളാണെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. പക്ഷേ എങ്കിൽ പോലും എനിക്ക് സ്റ്റേജ് ഫിയർ അല്ലെങ്കിൽ നാലാളുടെ മുന്നിൽ നിന്ന് എണീറ്റ് നിന്ന് പറയാൻ, ചിലപ്പോൾ നമുക്ക് ഇരുന്ന് പറയാൻ പിന്നെയും കഴിയുന്നുണ്ട്, എണീറ്റ് നിന്ന് പറയാനും അങ്ങനെ ഒരുപാട് പ്രയാസങ്ങൾ മറ്റുള്ളവരെക്കാൾ കൂടുതലായിട്ടുണ്ടോ എന്നുള്ളൊരു സംശയം ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഞാൻ കുറേ ഈ ഒരു പ്രസംഗ പരിശീലനം, അപ്പം എനിക്ക് അത് മാറ്റാൻ ഏറ്റവും ബെറ്ററായിട്ടുള്ളത് പ്രസംഗ പരിശീലനം, അതിൻ്റെ ഒരു പീക്ക് ലെവലാണ് എന്ന് എനിക്ക് തോന്നുന്നു. ഒരു വലിയ സദസ്സിനെ നമ്മൾ അഭിസംബോധന ചെയ്ത് സംസാരിക്കുക എന്നൊക്കെ പറയുമ്പോൾ. അപ്പോൾ അതങ്ങനെയാണ് ഞാൻ തന്നെ പ്രസംഗ പരിശീലനം എവിടെയെങ്കിലും ഉണ്ടോ ഭാര്യയോടും ചോദിക്കും, നമുക്ക് എവിടെയെങ്കിലും മനസ്സിലാകും. ആദ്യമൊക്കെ എനിക്ക് തോന്നുന്നു നമ്മൾ ബസ്സിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ ഈ റോഡ് സൈഡിൽ പോസ്റ്റിലൊക്കെ പ്രസംഗ പരിശീലനം എന്നുള്ള ബോർഡ് കണ്ടതായിട്ട് കുറേ സ്ഥലത്ത്. പിന്നെ ഞാൻ എൻ്റെ ഒരു ആവശ്യത്തിന് വേണ്ടി ഇത് നോക്കുമ്പോൾ എവിടെയും കാണുന്നില്ല. എൻ്റെ പരിചയക്കാരോട് എനിക്ക് അത്രത്തോളം ചോദിക്കാൻ വയ്യ. കാരണം നമ്മൾ ചോദിക്കുമ്പോൾ എപ്പോഴും ഒരു നെഗറ്റീവാണ് പൊതുവെ ആളുകൾ പറയാറുള്ളത്. ഓ ഇനിയിപ്പോൾ നീ കുറേ പ്രസംഗം പരിശീലിക്കായിട്ടാണ്. അവർ തമ്മിൽ തമ്മിൽ തന്നെ പറഞ്ഞ് ചിരിക്കും. പിന്നെ നമ്മളുള്ളപ്പോൾ ചിലപ്പോൾ പറയില്ലായിരിക്കും, പക്ഷെ നമ്മളില്ലാത്തപ്പോൾ അത് ഒരു വിഷയമാവേണ്ടതില്ല. അവരോടാരും ചോദിച്ചിട്ടില്ല. പക്ഷെ എൻ്റെ വൈഫിനോട് പറഞ്ഞിരുന്നു എവിടെയും കിട്ടുകയാണെങ്കിൽ ഒന്ന് പറയണം. അങ്ങനെ ഒരുപാട് നോക്കി യൂട്യൂബിൽ നോക്കി കുറേ ക്ലാസ്സിൻ്റെ ഒക്കെ ഈ കോവിഡ് സമയത്ത് ആരംഭിച്ച കുറേ ബഞ്ചാലി അക്കാഡമി എന്നൊക്കെ പറഞ്ഞിട്ട് എറണാകുളത്ത് അങ്ങനെ കുറേ ഒക്കെ വിളിച്ചു നോക്കുമ്പോൾ ഒക്കെ നിർത്തിപ്പോയിട്ടുണ്ട്. അങ്ങനെയാണ് യാദൃശ്ചികമായിട്ട് ഞാൻ സാറിൻ്റെ നമ്പർ ആയി കിട്ടുകയും അങ്ങനെ വിളിക്കുകയും, ഈ യൂട്യൂബിൽ നിന്ന് തന്നെ കിട്ടിയത്, അങ്ങനെ വിളിക്കുകയും അപ്പോൾ പിന്നെ സാറ് വിളിക്കാൻ തിരക്കിലാണെന്ന് പറഞ്ഞിട്ട് പിന്നെ വാട്സപ്പിൽ എന്നോട് ഇങ്ങനെ ഇതിൻ്റെ വിവരങ്ങൾ പറയുകയും പങ്കുവെക്കുകയും ചെയ്തത്. അങ്ങനെയാണ് ഞാനിവിടെ വരാനുണ്ടായ സാഹചര്യം. അതാണ്. പിന്നെ വന്നപ്പോൾ എനിക്ക് ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാളൊക്കെ വളരെ വളരെ പോസിറ്റീവായിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയറാണ് എനിക്കിവിടെ തോന്നിയത്. സാറാണെങ്കിൽ വളരെയധികം സപ്പോർട്ടീവാണ്. കാരണം ഇപ്പം എനിക്ക് ഈ നിന്ന് സംസാരിക്കാൻ കഴിയുന്നത് പോലും കഴിഞ്ഞ ആഴ്ച ഞാനിവിടെ വന്നു എന്നുള്ളതുകൊണ്ടാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ഇനിയും ഇവിടെ വന്നു പോകാനും കുറേ കാലം ഇതേപോലെ ഇത് കുറേ കൂടി ഇമ്പ്രൂവ് ആവാൻ എനിക്ക് കഴിയട്ടെ എന്നും നമുക്കെല്ലാവർക്കും ഒരുമിച്ച് മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്നും പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
എൻ്റെ പേര് മൂസ CC. Manjeri Malappuram Anakkayam ഭാഗത്തു നിന്നാണ്. മഞ്ചേരി മലപ്പുറത്തിൻ്റെ ഇടയിലാണ് ആനക്കയം. ആനക്കയം ഭാഗത്തു നിന്നാണ് ഞാൻ വരുന്നത്. എനിക്ക് ഭാര്യ, രണ്ട് കുട്ടികൾ, മകന് ദുബായിലുണ്ട്. ഞാനും ഇടയ്ക്കിടയ്ക്ക് ദുബായിൽ പോകലുണ്ട്. നേരത്തെ പഠിച്ചതൊക്കെ മൈസൂരായിരുന്നു, എങ്കിലും പിന്നെ ബോംബെയിലൊക്കെ കുറച്ച് കാലം ജോലി ചെയ്തു. അങ്ങനെയൊക്കെയാണ് ജീവിത രീതികൾ. ആണ് പലരും പ്രശ്നം വീട്ടിൽ അധിക സമയം ഭാര്യയും ഭർത്താവും വീട്ടിൽ ഒരുമിച്ച് നിന്ന് ആ ദിവസങ്ങളിലാണ് ഓരോരോ പ്രശ്നങ്ങൾ. എന്താ പറയുക, ഒരുപാട് സമയം വേറെ ജോലിയൊന്നുമില്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കുത്തിപ്പൊക്കി, അല്ലെങ്കിൽ അപ്പുറത്തെ വീട്ടിലെന്തെങ്കിലും ഉണ്ടാവും, അല്ലെങ്കിൽ ഇപ്പുറത്തെ വീട്ടിലെന്തെങ്കിലും ഉണ്ടാവും. ഇങ്ങനെയൊക്കെ ഉണ്ടാവുമ്പോൾ അത് പറഞ്ഞ് അപ്പോൾ അതിൻ്റെ ബാക്കിൽ എന്തെങ്കിലും ഉണ്ടാവും, നിങ്ങൾ അവരറിയോ ഇവരറിയോ, അല്ലെങ്കിൽ ആ പെരക്കാരായിട്ട് എന്തെങ്കിലും ചിരിച്ചത് എന്നൊക്കെ ചോദിച്ച് പ്രശ്നങ്ങൾ അവിടുന്ന് തന്നെ. അതായത് ആ കൊറോണ കാലത്ത് 1.5 കൊല്ലം വീട്ടിലെല്ലാവരും ഒതുങ്ങി നിന്നൊരു കാലം ഉണ്ടായിരുന്നു. അന്ന് പല വീടുകളിലും സാറി പറഞ്ഞ വിഷയം എൻ്റെ വീട്ടിലും ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാ സ്ഥലത്തും ഉള്ളതാണ്. എൻ്റെ മകളും ഇപ്പോൾ എൻ്റെ മരുമകനും ഒരുപാട് വിഷയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറയും, അത് കുറച്ചൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ പറയും അതൊക്കെ സഹിച്ച് കുറച്ചൊക്കെ ജീവിതമല്ലേ. ജീവിതം എന്ന് പറഞ്ഞാൽ അങ്ങനെ ജീവിതത്തിൽ ഒരു ജീവിതം പൂർത്തിയാക്കുക എന്ന് പറഞ്ഞാൽ സുഖവും ദുഃഖവും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ എല്ലാവരുടെ വീട്ടിലും ഉണ്ട്. കുറച്ചൊക്കെ ഉണ്ട് തന്നെ നമ്മൾ കരുതുന്നുണ്ട്. അതൊക്കെ സഹിച്ചങ്ങനെ മുന്നോട്ട് പോവുക. മനുഷ്യരല്ലേ, നമ്മൾ ക്ഷമിച്ച് മുന്നോട്ട് പോയി. ഇപ്പോൾ ആ കൊറോണയൊക്കെ കഴിഞ്ഞപ്പോൾ കുറച്ചൊക്കെ മാറ്റം വന്നിട്ടുണ്ട്. എങ്കിലും ചില വീട്ടിൽ പല പ്രശ്നങ്ങളും. പിന്നെ ഈ മദ്യമോ മയക്കമരുന്നൊക്കെ കഴിക്കണ പുരുഷന്മാരാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി വിഷയങ്ങൾ അവിടുന്ന് വെറുതെ ഉണ്ടാവും. അതങ്ങനെ എടുത്തെടുത്ത് പറയുമ്പോൾ ഓരോന്നങ്ങനെ കാട് കയറി കാട് കയറി എപ്പോഴും ഇതിങ്ങനെ പ്രശ്നത്തിന് തന്നെ സമയമുള്ളൂ. അങ്ങനെ പല വീടുകളിലും ഞാൻ കേട്ടിട്ടുണ്ട്, പലതിലൊക്കെ ഞാൻ ഇടപെട്ടിട്ടുമുണ്ട്. ഇപ്പോൾ ഞാൻ പറയുക, ഇപ്പോൾ ഒരു കൊല്ലം പോലെ ഈ സാറിൻ്റെ ഇപ്പോൾ ഈ പുസ്തകം സാർ തയ്യാറാക്കിയ പുസ്തകം വാങ്ങിയോന്നറിയില്ല, നിങ്ങൾ വാങ്ങിയോ? ആർട്ട് ഓഫ് പാരൻറ്റിങ് ഇവിടെ ഉണ്ടൊരു പുസ്തകം. ആ പുസ്തകം വാങ്ങിയിട്ട് നോക്കുമ്പോൾ ഒരുപാട് അതിൽ നിന്ന് നമുക്ക് പഠിക്കാനുണ്ട്. നമ്മൾ ഒരുപാട് സംഗതികൾക്ക് സ്ത്രീകൾ പറഞ്ഞതായാലും ഉപ്പ പറഞ്ഞതായാലും അമ്മ അച്ഛയൊക്കെ പറഞ്ഞതായാലും കുറച്ച് നമ്മൾ മിണ്ടാതെ നിന്ന് കുറച്ചൊക്കെ അവർക്ക് അംഗീകരിച്ചു കൊടുക്കേണ്ടതുണ്ട് എന്ന് ആ പുസ്തകത്തിൽ നിന്ന് പഠിച്ചാൻ കഴിഞ്ഞു. അതാണ് ആ പുസ്തകം വാങ്ങണം എന്ന് പറഞ്ഞത്. അപ്പോൾ ആ പുസ്തകം എല്ലാവരും വാങ്ങിയിട്ടുണ്ടെങ്കിൽ ആ പുസ്തകത്തിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ അവരെ കൊണ്ട് വായിപ്പിക്കണം, ഭാര്യനെ കൊണ്ട് വായിപ്പിക്കണം, അമ്മ അച്ഛനൊക്കെ വെറുതെ ഇരിക്കണം, അവരെ കൊണ്ടും വായിപ്പിക്കണം, കുട്ടികളും അത് കാണണം. അങ്ങനെ ആകുമ്പോൾ ഒരുപാട് പ്രശ്നത്തിന് പരിഹാരം അതിലുണ്ട്. അതിൽ കൂടി എന്തായി അറിയാം, നല്ല ഒരു ഇതിങ്ങനെ നല്ല ലെവലിൽ വന്ന് നല്ല കുടുംബമായി ജീവിക്കാനുള്ള എല്ലാ കാര്യങ്ങളും ഈ പുസ്തകത്തിലുണ്ട്. അപ്പം ഞങ്ങളൊക്കെ ആർട്ട് ഓഫ് പാരന്റിങ് ഇസ്ലാമിൻ്റെ കിതാബിൽ, അതുപോലെ ചെറുപ്പത്തിലൊക്കെ ഉസ്താദന്മാരൊക്കെ പറഞ്ഞു തന്ന് കുറച്ചേ ഉള്ളൂ. ഇതല്ല, ഇത് ഒരു മനുഷ്യൻ്റെ ഒരു കുട്ടി, ചെറിയൊരു കുട്ടി മുതൽക്ക് ഒരു ആ ജീവിതകാലം മുഴുവൻ, അതായത് ആ കുട്ടീനെ എങ്ങനെ നോക്കണം, എത്ര സമയം നോക്കണം, കുട്ടീനെ എന്തൊക്കെ ചെയ്യണം, സ്കൂൾക്ക് പറഞ്ഞേക്കണത് എങ്ങനെ, എല്ലാം എല്ലാം വിശദമായിട്ട് ആ പുസ്തകത്തിൽ പറയുന്നുണ്ട്. അതൊരു കുടുംബത്തിന് ആവശ്യമാണ്, എല്ലാ കുടുംബത്തിലും വെക്കണം. അതുപോലെ നമ്മളെ ലൈബ്രറിയിൽ, വായനശാലയിൽ നമുക്ക് ആളുകൾ വായിക്കുന്നിടത്തൊക്കെ അത് വെച്ചിട്ടുണ്ടെങ്കിലുണ്ടല്ലോ ഒരുപാട് പ്രശ്നങ്ങൾക്ക് ഒരു പരിധി വരെ പരിഹാരം ആ പുസ്തകത്തിലുണ്ട്. എനിക്ക് ഇപ്പോൾ ദുബായിൽ ആ ജോലി ഇല്ലാന്നേ ഉള്ളൂ. ഇവിടുത്തെ ജോലികൾ പലതും നമ്മളെ മഞ്ചേരിയിൽ ഒരു കെട്ടിടമുണ്ട്, മഞ്ചേരിയിൽ ലാമിയ സിൽക്ക്, സാറ് കേട്ടിട്ടുണ്ടാവും, പുതിയ ബസ് സ്റ്റാൻഡിൻ്റെ അടുത്താണ് ലാമിയ സിൽക്ക്, അത് നമ്മളെ കെട്ടിടമാണ്. അപ്പോൾ അവിടെ കുറച്ചൊക്കെ പണികളുണ്ട്. അതിൻ്റെ അടുത്ത് അതേമാതിരി വലിയൊരു ഫ്ലാറ്റ് തുറക്കല റോട്ടിൽ, അതിൻ്റെ ഫ്രണ്ടിൽ 1 ഏക്കർ സ്ഥലം നമ്മളതാണ്. അതിൻ്റെ കുറച്ചപ്പുറത്ത് 2 ഏക്കർ വേറെ സ്ഥലം. അതൊക്കെ നമ്മൾ ഫ്ലാറ്റ് വില്ല ഇതൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി വാങ്ങിയിട്ടതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള അതിനൊക്കെ ഇപ്പോൾ ഓരോരോ പണികൾ, ചെറിയ ചെറിയ പണികളൊക്കെ ഇപ്പോൾ നടക്കുന്നുണ്ട് അവിടെ. അതിനൊക്കെ കുറച്ച് ആളുകളൊക്കെ ഉണ്ട് നമുക്ക് പണിയെടുക്കാൻ. പിന്നെ അതിൽ നമ്മളെ അനുജന് ബെഞ്ച് മാർക്ക് സ്കൂൾ നടത്തുന്നുണ്ട്, അവനും ഞാനും പാർട്ട്ണറായി ഈ സ്ഥലത്തൊക്കെ. അപ്പോൾ അതുകൊണ്ട് കുറേ സ്ഥലം അത് കാര്യങ്ങളൊക്കെ അവർ നോക്കും. ഞാനിങ്ങോട്ട് പോരാന്ന് തലേന്നൊന്ന് പറഞ്ഞാൽ പിന്നെ ഇന്നങ്ങനെ വിളിക്കൊന്നുമില്ല, ഞാൻ ഫോൺ സൈലൻ്റ് ആക്കുകയും ചെയ്യും. അപ്പോൾ അറിയാം മൂപ്പർക്ക് ഇവിടെ വരുന്നുണ്ട് എന്നൊക്കെ അയാൾക്കറിയാം, പലതുകൊണ്ടും മനസ്സിലായിട്ടുണ്ട്. ഞാൻ സ്കൂളിൽ നിന്നൊക്കെ സംസാരിക്കലുണ്ട് ഇവിടെ വന്നതിൻ്റെ ശേഷം. അപ്പോൾ അതൊക്കെ നമ്മൾ ബ്രൈറ്റ് അക്കാദമിയിൽ ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്, ആഴ്ചയിലൊന്നും 2 ദിവസമൊക്കെ അവിടെ വരുന്നുണ്ടെന്ന് അവർക്കൊക്കെ അറിയാം. അവരോടൊക്കെ പറഞ്ഞിട്ടുണ്ട്, സ്കൂളിലും പറഞ്ഞിട്ടുണ്ട്. പലരും പോരാനൊക്കെ അവിടുന്ന് തയ്യാറാകായിട്ടല്ല, പക്ഷേ അവർ ഒരുങ്ങി. ഇതിനെന്താ അറിയുക, തയ്യാറെടുക്കാതെ ഒരാളെ നമ്മൾ കൊടുത്തിട്ട് കാര്യമില്ല. അപ്പം ഞാൻ ഇന്നലെ വരുണ് വിളിച്ചു, അതേമാതിരി നമ്മളെ ജ്വല്ലറിക്കാരൻ അയാൾ വിളിച്ചു, എപ്പോഴാണ് പോണത്, വേറെ വണ്ടി ആരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കതിൽ ഒരുമിച്ച് പോയിരുന്നു, എണ്ണ ഞാൻ അടിച്ചോളാം എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു അതിന് നിങ്ങൾ റെഡിയായി വന്നാലേ നമുക്ക് രാവിലെ നോക്കാം, സമയമുണ്ടല്ലോ, നിങ്ങൾ രാവിലെ വിളിച്ചാൽ മതി. പിന്നെ രാവിലെ വിളിച്ചപ്പോൾ അവരൊന്നും തയ്യാറായിട്ടില്ല. അപ്പോൾ റെഡി ആവാതെ വന്നിട്ട് കാര്യമില്ല, ഇതിനൊരു ഒരുക്കം തയ്യാറെടുപ്പൊക്കെ വേണം, എന്നാലേ ഇത് വിജയിക്കുള്ളൂ. നമ്മൾ ഇങ്ങനെ ചന്തക്ക് പോണ മാതിരി അല്ലെങ്കിൽ മാർക്കറ്റിൽ പോകുന്ന മാതിരി ഇവിടെ ഓടി എത്തിയിട്ട് വലിയ പ്രയോജനമില്ല. നമ്മൾ തലേന്ന് ഇപ്പോൾ ഇതിലൊരു വിഷയം കണ്ടല്ലോ, ഇപ്പോൾ ഇന്നിപ്പോൾ പിന്നെ നെഗറ്റീവ് വിഷയത്തെ അറിയാമെന്നാണ്, ചിന്തയെ അറിയാമെന്ന് പറഞ്ഞിട്ടുള്ള വിഷയം. അപ്പോൾ ആ വിഷയത്തിൽ എന്തെങ്കിലും ഒരു വിഷയം നമ്മളെ മനസ്സിൽ കൊണ്ടുവരിക, അതൊക്കെ തലേന്ന് തന്നെ ഒരുങ്ങിയാലേ നമുക്കിവിടെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതിനുള്ളൊരു തയ്യാറെടുപ്പ്, ഈ തയ്യാറെടുപ്പില്ലാത്ത ഒരാളെ ഇപ്പോൾ ഇവിടുന്ന് റോട്ടിൽ നിന്ന് കണ്ടു, അല്ലെങ്കിൽ അവിടുന്ന് ബാർബർ ഷോപ്പിൽ നിന്ന് അവരെ പിടിച്ചു കൊടുത്തിട്ട് കാര്യമില്ല. അവർ തയ്യാറെടുത്ത് ഒരുങ്ങി വന്നെങ്കിൽ മാത്രമേ ഇത് വിജയിപ്പിക്കാൻ പറ്റുള്ളൂ. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. അതല്ല ഇപ്പോൾ ഈ എഴുതി വെച്ചാൽ അതാണ് പ്രസംഗം പഠിക്കാനുള്ളതെല്ലാം പരിശീലിച്ച് തന്നെ വരണം, ഇതിന് തയ്യാറെടുത്ത് വരണം. നമ്മൾ ഇപ്പോൾ നീന്തൽ പഠിക്കുന്നുണ്ട്, അതേമാതിരി ഡ്രൈവിങ് പഠിക്കുന്നുണ്ട്. ഡ്രൈവിങ് പഠിക്കുമ്പോൾ നമ്മൾ നല്ല തയ്യാറെടുപ്പുണ്ട്. നമ്മൾ ഓരോന്ന് മനസ്സിലാക്കിയിട്ട് തയ്യാറെടുത്ത് ശരിക്കും ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ വണ്ടി മുട്ടും, അല്ലെങ്കിൽ വണ്ടി നമ്മളെ വണ്ടി പോയി മുട്ടും, അല്ലെങ്കിൽ അത് മുട്ടും. അപ്പോൾ നമ്മൾ തയ്യാറെടുപ്പുണ്ടല്ലോ. അതുപോലത്തെ ഒരു തയ്യാറെടുപ്പ് ഇതിൽ മനസ്സിൽ നമ്മളെ മനസ്സും ശരീരവും ഇതിനാണ് ഒരുങ്ങണം, അല്ലാതെ വിജയിക്കില്ല. അപ്പോൾ അങ്ങനെ ചെയ്ത് വരുമ്പോഴോ നിങ്ങൾക്കിപ്പോൾ നേരത്തെ വന്നില്ല എന്ന് ഒരുപാട് മാറ്റം തോന്നി, അതന്നെയാണ് ഇതിൻ്റെ സ്ഥിതി. അപ്പോൾ നമ്മളിങ്ങനെ തയ്യാറെടുത്തതിന് ഒരുങ്ങി ഇങ്ങനെ ഒരുമിച്ച് തയ്യാറെടുത്ത് സന്തോഷത്തോടു കൂടെ ഇതിലേക്ക് ഇറങ്ങി ആയത്തിലിറങ്ങി വന്നാൽ ഇത് വിജയിക്കും.